താനൂർ ബോട്ട് ദുരന്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ളവർക്ക് സഹായം നൽകുന്ന കാര്യത്തിൽ ബോട്ട് ദുരന്തത്തെപ്പറ്റി അന്വേഷിക്കുന്ന ജസ്റ്റിസ് VK Mohanan commission പരിശോധിച്ച് തീരുമാനമെടുക്കാമെന്ന് സംസ്ഥാന സർക്കാർ നിയമസഭയിൽ വ്യക്തമാക്കി. ബോട്ടപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്ക് കമ്മീഷന്റെ ടേംസ് ആൻഡ് റഫറൻസിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty MLA നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുന്നതിനിടെയാണ് തുറമുഖ വകുപ്പ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. തിരൂർ സർക്കാർ വിശ്രമ മന്ദിരത്തിൽ നടന്ന കമ്മീഷന്റെ ആദ്യ സിറ്റിംഗിൽ അപകടത്തെ തുടർന്ന് ചലനശക്തിയും ഓർമ്മശക്തിയും ബുദ്ധിയും നഷ്ടപ്പെട്ട കുട്ടികളുമായി രക്ഷിതാക്കൾ ജസ്റ്റിസ് VK Mohanan കമ്മീഷന്റെ മുൻപിൽ ഹാജരായി ചികിത്സാ സഹായം തേടിയിരുന്നു. എന്നാൽ കമ്മീഷന്റെ അധികാരപരിധിയിൽ വരുന്ന ചികിത്സാ സഹായം ഉൾപ്പെടില്ലെന്ന നിലപാടാണ് കമ്മീഷൻ എടുത്തത്. കമ്മീഷന്റെ ഈ നിലപാടിനെ സമസ്തയും മുസ്ലിം ലീഗും ഉൾപ്പെടെയുള്ള കക്ഷികളുടെ അഭിഭാഷകർ ശക്തിയുക്തം എതിർത്തിരുന്നു. അപകടത്തെ തുടർന്നുണ്ടായ അനുബന്ധ കാര്യങ്ങളിൽ ഇത് ഉൾപ്പെടുത്തി കമ്മീഷന് തീരുമാനമെടുക്കാൻ അധികാരമുണ്ടെന്ന് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് KA Jaleel വാദിക്കുകയും ചെയ്തു. അനുബന്ധ കാര്യങ്ങളിൽ ചികിത്സാ സഹായം നൽകുന്ന കാര്യം ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം വാദിച്ചു. എന്നാൽ കമ്മീഷൻ ഇക്കാര്യത്തിൽ വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചതോടെയാണ് PK Kunhalikutty MLA നിയമസഭയിൽ വിഷയം ഉന്നയിച്ചത്. ബോട്ടപകടത്തിൽ മരണപ്പെട്ട ഓരോ വ്യക്തിയുടെയും കുടുംബത്തിന് 10 ലക്ഷം രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ്, രക്ഷാപ്രവർത്തനങ്ങളുടെ ചെലവ് എന്നിവക്കായി 25 ലക്ഷം രൂപ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച മരണപ്പെട്ട ഓരോ വ്യക്തിയുടെ കുടുംബത്തിനുള്ള 10 ലക്ഷം രൂപ വീതവും ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ളവർക്കുള്ള 50,000 രൂപ വീതവും കുടുംബങ്ങൾ തമ്മിൽ തർക്കവും കോടതിയിൽ വ്യവഹാരം നിൽക്കുന്ന ഒരു കുടുംബത്തിൽ 4 പേരുടെ അവകാശികൾക്കൊഴികെ ബാക്കി 18 പേരുടെ അവകാശികൾക്കും വിതരണം ചെയ്തതായി മന്ത്രി അറിയിച്ചു. East Live, Tanur.